തൃശൂരിൽ ഉത്സവത്തിനിടെ ആനയിടഞ്ഞ മറ്റൊരാനയെ കുത്തി. എരുമപ്പെട്ടി ആദൂർ ക്ഷേത്ര ഉത്സവത്തിനിടയിലാണ് സംഭവം. മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ എന്ന കൊമ്പൻ ഉമാമഹേശ്വരൻ എന്ന ആനയെയാണ് കുത്തിയത്. ആനയെ തളയ്ക്കാനുള്ള ശ്രമത്തിനിടെ പാപ്പാന് പരിക്കേറ്റു. തൃശൂർ എരുമപ്പെട്ടി ആദൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടയിലാണ് ആനകൾ ഇടഞ്ഞത്. മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ എന്ന ആനയാണ് ആദ്യം ഇടഞ്ഞത്. ഇന്നലെ രാത്രി 8:30-യോടെ നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിനിടയിലാണ് സംഭവം. ആദ്യം ഇടഞ്ഞ മാവേലിക്കര കുട്ടിക്കൃഷ്ണൻ എന്ന ആന തൊട്ടടുത്ത് നിന്നിരുന്ന ഉമാമഹേശ്വരൻ എന്ന ആനയെ കുത്തുകയായിരുന്നു. കുത്തേറ്റതോടെ കൊമ്പൻ ഉമാമഹേശ്വരനും ഇടഞ്ഞു. കൊമ്പൻ മാവേലിക്കര കുട്ടിക്കൃഷ്ണനെ തളയ്ക്കുവാനുള്ള ശ്രമത്തിനിടയിലാണ് പാപ്പാൻ കോട്ടയം സ്വദേശി ബേബിക്ക് പരിക്കേറ്റത്. നെഞ്ചിൽ കൊമ്പുകൊണ്ടുള്ള തട്ടേറ്റാണ് ബേബിക്ക് പരിക്കേറ്റത്. പരിക്കേറ്റ ബേബിയെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരമറിഞ്ഞെത്തിയ എലിഫന്റ് സ്ക്വാഡും സ്ഥലത്തുണ്ടായിരുന്ന മറ്റു പാപ്പാന്മാരും ചേർന്നാണ് രണ്ടാനകളെയും തളച്ചത്.